നടക്കാൻ ഇറങ്ങുന്ന സമയത്ത് കേരളത്തിലെ സിജോ പന്തപ്പള്ളി എന്ന് പറഞ്ഞ അച്ഛനുമായിട്ട് ടെലിഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് മൊബൈലിൽ. ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സിജോ പന്തപ്പള്ളി പറയുന്നത് പെട്ടെന്ന് ഈ ഫോൺ കട്ടാകുന്നു. ഞങ്ങൾ റോഡിൽ കൂടെ പോകുമ്പോഴാണ് സംസാരിച്ചുകൊണ്ട് ഫോൺ കട്ടാകുന്നു. അപ്പോൾ അതിനുശേഷം ഈ ഫോൺ പല ആവർത്തി സിജോ പന്തപ്പള്ളി വിളിക്കാൻ ശ്രമിച്ചിട്ട് ഫോണിൽ ബെല്ലടിക്കുക മാത്രമേ ഉള്ളൂ. പിന്നീട് സിജോ പന്തപ്പള്ളി അവിടെ ക്യാമ്പസിൽ വിളിച്ച് ചോദിക്കുമ്പോൾ അവർ പറയുന്നു പുറത്ത് നടക്കാൻ പോ പോയേക്കുകയാണ്. ഇതൊക്കെയാണ് എനിക്കറിയാൻ സാധിച്ചത്. പിന്നീട് ഈ സിജോ വിളിച്ചു കഴിഞ്ഞപ്പോൾ പിന്നീട് പോ ഫോൺ എടുക്കുന്നത് പോലീസാണ്. അപ്പോൾ പോലീസ് കാര്യങ്ങൾ പറയുന്നു, ആക്സിഡൻ്റ് ഉണ്ടായെന്നുള്ള വിവരങ്ങൾ ഓരോന്നായിട്ട് പറയുന്നു. ഇതാണ് എനിക്ക് വളരെ റിലയബിളായ സോഴ്സിൽ നിന്ന് അറിയാൻ സാധിച്ചത്.
നമസ്കാരം. അമ്പരപ്പിക്കുന്നതാണ് അപ്പർ കുട്ടനാട്ടിലെ ശരാശരിയിൽ താഴെ സാമ്പത്തിക നിലയുണ്ടായിരുന്ന സാധാരണ കുടുംബമായ കടപ്പിലാരിലെ പുന്നൂസ് മകൻ യോഹന്നാന്റെ വളർച്ച. അരനൂറ്റാണ്ടുകൊണ്ട് ശതകോടികളുടെ ആസ്തിയുള്ള വിശ്വാസ സാമ്രാജ്യത്തിന്റെ ഉടമയായ യോഹന്നാന്റെ അപകടത്തെ തുടർന്നുള്ള അന്ത്യവും അവിശ്വസനീയമായ ഒന്നു തന്നെയായി. മെഡിക്കൽ കോളേജുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങി കേരളത്തിൽ മാത്രം ശതകോടികളുടെ ആസ്തിയാണ് അദ്ദേഹം പരമാധ്യക്ഷനായ ബിലീവേഴ്സ് ചർച്ചിനുള്ളത്. കെ പി യോഹന്നാന്റെ കീഴിലുള്ള ഗോസ്പൽ ഏഷ്യയ്ക്ക് വിദേശ രാജ്യങ്ങളിലും ആസ്തിയുണ്ട്. അദ്ദേഹത്തിന്റെ മരണശേഷം ഈ ആസ്തികളെല്ലാം എങ്ങോട്ട് എന്ന ചോദ്യം അവിടെ നിൽക്കുമ്പോൾ തന്നെ അദ്ദേഹത്തെ അപകട സമയത്ത് ആരാണ് ഫോൺ ചെയ്തിരുന്നതെന്നും മറ്റുമുള്ള വിവരങ്ങൾ പുറത്തു വരാനുണ്ടായിരുന്നു. അതിലെ ഒരു വെളിപ്പെടുത്തലാണ് തെഹൽക്ക മുൻ എഡിറ്ററായിരുന്ന മാത്യു സാമുവൽ നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് കിട്ടുന്ന വിവരങ്ങൾ ഏതാണ്ട് കൃത്യമായിരിക്കണം. കാരണം എത്രയോ വർഷങ്ങളായി കെ പി യോഹന്നാനുമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയും ഒടുവിൽ കോടതിയിൽ അതിനെതിരെ വിജയിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന മാധ്യമ പ്രവർത്തകനാണ് മാത്യു സാമുവൽ. മാത്രമല്ല, അവിടുത്തെ കള്ളത്തരങ്ങൾ അറിയാൻ വേണ്ടി, അതായത് ജി എഫ് ഐയിലെ കള്ളത്തരങ്ങൾ അറിയാൻ ഗോസ്പൽ ഫോർ ഏഷ്യക്കുള്ളിൽ കയറി അതിവിദഗ്ധമായി പ്രവർത്തിച്ച രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവരിക കൂടി ചെയ്ത മാധ്യമ പ്രവർത്തകനാണ് അദ്ദേഹം. അതവിടെ നിൽക്കട്ടെ, അദ്ദേഹമാണ് മേൽപ്പറഞ്ഞ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അത് അദ്ദേഹത്തിന് കിട്ടിയ കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് വ്യക്തം. എന്തായാലും അതവിടെ നിൽക്കട്ടെ. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് കെ പി യോഹന്നാന്റെ മരണസമയത്ത് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്നത് ഫാദർ സിജോ പന്തപ്പള്ളിയായിരുന്നു. ഗോസ്പൽ ഫോർ ഏഷ്യയിൽ കെ പി യോഹന്നാൻ ആകെ വിശ്വസിച്ചിരുന്ന വ്യക്തി പന്തപ്പള്ളി പാതിരി ആയിരുന്നു. അതുകൊണ്ട് തന്നെയാവണം യാതൊരു സംശയവും പാതിരിക്ക് ഉണ്ടാകാതെ ഇരുന്നത്.
സാധാരണ ഇത്തരത്തിൽ വിവാദങ്ങളിലൂടെ പ്രശസ്തനായ ഒരു വ്യക്തി മരിക്കുമ്പോൾ, ഇനിയിപ്പോൾ അതല്ലെങ്കിൽ പോലും അപകട സമയത്ത് വിളിച്ചിരുന്നവരെ കുറിച്ചും മരണമടഞ്ഞയാളുടെ ഫോണിലെ വിവരങ്ങളെ കുറിച്ചുമെല്ലാം അന്വേഷണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ കെ പി യോഹന്നാന്റെ മരണത്തിൽ സംഭവിക്കാതെ ഇരുന്നത്? മറുതലയ്ക്കൽ ഉള്ളയാൾ സഖാവ് പന്തപ്പള്ളി പാതിരി ആയതുകൊണ്ടാണോ? എന്തുകൊണ്ടാണ് മലയാള മാധ്യമങ്ങൾ ഇത്തരത്തിലൊരു ചർച്ച പോലും നടത്താതിരുന്നത്? അതും പന്തപ്പള്ളി പറഞ്ഞിട്ടാണോ? അമേരിക്കയിൽ കെ പി യോഹന്നാന് ശത്രുക്കളുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. കാരണം അവിടെ കെ പി യോഹന്നാന്റെ ഗോസ്പൽ ഫോർ ഏഷ്യയിൽ വിശ്വസിച്ച എല്ലാ വിശ്വാസികളും അവരുടെ സ്വത്തുക്കൾ വരെ വിറ്റ് അത് മുഴുവൻ കെ പി യോഹന്നാന് നൽകി. പക്ഷേ അത് മുഴുവൻ അവരെ കബളിപ്പിക്കുകയായിരുന്നു എന്ന് അവർ തിരിച്ചറിഞ്ഞു. ഇത് തിരിച്ചറിഞ്ഞതോടെ കെ പി യോഹന്നാനെതിരെ വിശ്വാസികൾ തിരിയുകയും കേസ് കൊടുക്കുകയും ചെയ്ത സംഭവങ്ങളുണ്ടായി. കെ പി യോഹന്നാന്റെ മക്കൾക്ക് അദ്ദേഹത്തിന്റെ സ്വത്തുക്കളിൽ വലിയ പിടുത്തമൊന്നുമില്ല. അവർ സത്യത്തിൽ പുറത്തിറങ്ങി മറ്റുള്ളവരോട് ഇടപെടുന്നത് പോലും കെ പി യോഹന്നാന് ഭയമായിരുന്നു. മക്കൾ കൊല്ലപ്പെടുമെന്നുള്ള ആശങ്ക യോഹന്നാനുണ്ടായിരുന്നു. ഇപ്പോൾ ഈ സ്ഥാപനങ്ങളുടെ എല്ലാം കെയർടേക്കർമാരായി ഇരിക്കുന്നവരുടെ കൈകളിലേക്ക് ഈ സ്ഥാപനങ്ങൾ എത്തുന്ന സ്ഥിതിവിശേഷമുണ്ടാകും. അങ്ങനെ നോക്കുമ്പോൾ അതിൽ ഏറ്റവും അധികം ലാഭമുണ്ടാകുക സഖാവ് ഫാദർ സിജോ പന്തപ്പള്ളിക്കായിരിക്കുമെന്നതിൽ സംശയമില്ല. പല കേസുകളിൽപ്പെട്ട ഫണ്ട് വരവ് നിന്നതോടെ ബിലീവേഴ്സ് ചർച്ചിന്റെ ചില സ്ഥാപനങ്ങൾ പൂട്ടിപ്പോയിട്ടുള്ള അവസ്ഥയും നിലവിലുണ്ട്. ഇതുവരെ കെ പി യോഹന്നാന്റെ ഒരു കരിസ്മയിലാണ് ഈ സാമ്രാജ്യം നിലനിന്നത്. ഇനി യോഹന്നാനെ ഇല്ലാതെയാക്കി തങ്ങൾ നിക്ഷേപിച്ചിട്ടുള്ള കോടികളും ഉണ്ടാക്കിയിട്ടുള്ള സാമ്രാജ്യങ്ങളും തിരിച്ചെടുക്കാൻ നടത്തിയ കൊലപാതകമാണോ ഇതെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇതെല്ലാം വന്നു ചേരുക സഖാവ് പന്തപ്പള്ളി പാതിരിയിലേക്കായതുകൊണ്ട് തന്നെ ഈ സ്വത്തുക്കളുടെ ഭൂരിഭാഗവും പന്തപ്പള്ളിയെ മുൻനിർത്തി അവരിലേക്ക് വന്നു ചേരുമെന്നും ഊഹിക്കാവുന്നതേയുള്ളൂ. ചെറുവള്ളി എസ്റ്റേറ്റിൽ ലാഭക്കണ്ണുണ്ടായിരുന്ന അയാളിലേക്ക് തന്നെ അത് വന്നു ചേരാനും സാധ്യത ഏറെയാണ്. അത് ആരെന്നത് കേരളം മുഴുവൻ അറിയാവുന്ന കാര്യവുമാണ്. അതുകൊണ്ട് പന്തപ്പള്ളിയുടെ ഫോൺ കോളുകളും പന്തപ്പള്ളി അവസാനമായി സംസാരിച്ചു കൊണ്ടിരുന്നത് എന്താണെന്നുമൊക്കെ വെളിയിൽ വരേണ്ടതുണ്ട്. കുടുംബം നടത്താനൊരുങ്ങിയ വാർത്താ സമ്മേളനം പോലും ചാനൽ ലേഖകനെ കൊണ്ട് വേണ്ടെന്ന് വയ്പ്പിച്ചതിന് പിന്നിൽ ആരെന്നും തെളിയേണ്ടതുണ്ട്. നന്ദി.